ഒരു കാര്യം നിങ്ങളൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും പ്രായമാകും, എല്ലാവരും മരണപ്പെട്ടു പോകും. അമ്മായിമ്മ മരിച്ചു പോയതിന് ശേഷം അമ്മായിമ്മനോടുള്ള സ്നേഹം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മോശൻ മരണപ്പെട്ടു പോയതിനു ശേഷം അമ്മോശനോടുള്ള സ്നേഹം പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയിട്ട് രണ്ട് വർത്താന സ്നേഹത്തോടെ പറയാൻ കഴിയാത്തവർ മരണപ്പെട്ടതിന് ശേഷം പറയുന്നത് അത് വലിയ രസമൊന്നുമില്ല കേൾക്കാൻ. ജീവിച്ചിരിക്കുന്ന അത് ആരാവട്ടെ, സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയാവട്ടെ, ഭാര്യൻ്റെ ഉമ്മയാവട്ടെ, സ്വന്തം ഉമ്മയാവട്ടെ, വാപ്പയാവട്ടെ, ആരാണെങ്കിലും പല ആണുങ്ങളും കാണുന്നത് വാപ്പയുമായിട്ട് വേണ്ടത്ര ബന്ധം കാണുന്നില്ല. ഉമ്മയുമായിട്ട് കുറച്ചും കൂടെയൊക്കെ ബന്ധം കാണുന്നു, പൂർണ്ണാർത്ഥത്തിൽ അല്ലെങ്കിൽ പോലും വാപ്പയുമായിട്ട് വേണ്ടത്ര ബന്ധം കാണുന്നില്ല. എന്താണ് മക്കൾ, ആൺ മക്കൾ എന്താണ് വാപ്പയുമായിട്ട് വേണ്ടത്ര ഒരു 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 ഇന്റിമസി ഇല്ലാത്തത് എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ബാപ്പയും മക്കളും കെട്ടിപ്പിടിക്കുന്നതും ഹഗ് ചെയ്യുന്നതും അവർ ആലിംഗനം ചെയ്യുന്നതും പൊതുവെ കാണുന്നത് വളരെ കുറവാണ്. ബാപ്പയും മക്കളും കെട്ടിപ്പിടിക്കണം എന്നും രാവിലെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാന്നല്ല, ഒരു യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ഇടയ്ക്കൊന്ന് സ്നേഹത്തോടു കൂടെ, അങ്ങനെയുള്ള സ്വഭാവമൊന്നും നമുക്കിടയിൽ കാണുന്നില്ല. ഞാൻ മലേഷ്യയിൽ പോയ സമയത്ത് അവിടെ കണ്ടൊരു സ്വഭാവം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. മക്കൾ പഠിച്ചിട്ട് പുറത്തുനിന്ന് വരികയാണെങ്കിൽ പാപ്പാൻ്റെ കൈ ചുംബിച്ചിട്ട് അവർ കൈ പിടിക്കുന്നു മാത്രമല്ല, കൈ ചുംബിക്കും. നമ്മൾ ഉസ്താദന്മാരെ കൈ ചുംബിക്കൂല, അതേപോലെ കൈ ചുംബിച്ചിട്ടാണ് മക്കൾ പുറത്തേക്ക് കയറുന്നത്. മലേഷ്യയിൽ ഞാൻ കണ്ട വേറെ ക്വാളിറ്റി എന്താണെന്നറിയോ? ബാപ്പ ഇരിക്കുമ്പോൾ മകൻ തൊട്ടടുത്ത് കസേരയിൽ ഇരിക്കൂല. എഞ്ചിനീയറൊക്കെയാണ് സംഭവം, ഡോക്ടറും MBA-കാരനൊക്കെയാണ്, പക്ഷേ ബാപ്പാൻ്റെ തൊട്ടടുത്ത് മകൻ കസേരയിൽ ഇരിക്കൂല. എല്ലാ കുടുംബത്തിലും അങ്ങനെയാണോ നിൽക്കാറില്ല, ഞാൻ കണ്ട കുടുംബത്തിലൊക്കെ അങ്ങനെയാണ്. ക്വാളിറ്റിയുള്ള കുടുംബം, അതൊരു ബഹുമാനമാണത്. ഇപ്പൊ നമുക്കിതോട് ബാപ്പ നമ്മളത്ര പഠിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ലാസ്റ്റ് സ്വന്തം ബാപ്പ മരണപ്പെടുന്ന സമയത്ത് ബാപ്പ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് ഭയങ്കര വാട്സപ്പിൽ പോസ്റ്റ്, എന്നാലും എൻ്റെ ബാപ്പാനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അല്ല, എന്താ അർത്ഥമുള്ളത്? ബാപ്പ നിലവിലുള്ള ആൾക്കാരോട് ഞാനീ പറയുന്നത്, അല്ലാത്തവർക്ക് അള്ളാഹ് ബാപ്പാക്ക് വേണ്ടി ഹദിയകൾ ചെയ്യുക, യാസീൻ ഓതുക. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബറ് ആക്റ്റീവായിരിക്കുന്ന ഖബറിൽ കിടക്കാൻ നമുക്ക് പറ്റണം. ചില മക്കളൊക്കെ ബാപ്പാരും ഉമ്മാരെ കുറിച്ച് ആലോചിച്ചിട്ട് പറയും, ഇങ്ങനെയാണെങ്കിൽ ഒരു ബാപ്പ ഉണ്ടാവാതിരിക്കുകയായിരുന്നു നല്ലത്, എന്നാൽ യത്തീമായതിൻ്റെ പരിഗണനയെങ്കിലും അള്ളാഹിൻ്റെ അടുത്ത് കിട്ടും. ഇത് ബാപ്പ ഉണ്ടായും ചെയ്തു, ഒരു നല്ല ദീനിയായിട്ട് എന്നെ വളർത്താൻ പറ്റുന്ന ഒരു ബാപ്പയായില്ല. എൻ്റെ സുഹൃത്തുക്കളെ, മരണപ്പെട്ടു പോകാനുള്ള ശരീരങ്ങളാണെല്ലാം. ദുനിയാവിൻ്റേതായിട്ടുള്ള ആസ്വാദനങ്ങളിൽ ഹലാലായത് നമുക്ക് മുഴുകാം, അതിന് തെറ്റില്ല, ഹലാലായതിൽ മുഴുകാം. പക്ഷെ എന്തിനാണ് നമ്മൾ ദുനിയവിയായ കാര്യങ്ങളുടെ പിന്നാലെ നമ്മുടെ മക്കളെ കൂടെ വഴിതെറ്റിച്ച് നടത്തല്ലേ? ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ഒരു തവണ ഒരു കേസ് വന്നു. ഒരു ചെക്കൻ, ഒരു 10-17 വയസ്സുണ്ട്, 17ഒന്നുമില്ല, 14-15 വയസ്സ് പ്രായം കാണും. അപ്പോൾ ഇവന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവൻ ചെറുതായിട്ട് മയക്കുമരുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവന് മുടിയൊരു പ്രത്യേക മോഡലൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇവനെ നിസ്കരിക്കൂല, ഉമ്മാനനുസരിക്കൂല, ബാപ്പയുമായിട്ടും ഒത്തുപോകില്ല. വയസ്സ് 14-15 വയസ്സ് ആകെ അവന് പ്രായമുള്ളൂ. 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, അപ്പോൾ 14 വയസ്സായിരിക്കും, അല്ലെങ്കിൽ മാക്സിമം 15. ഇതവൻ്റെ പ്രശ്നം.
ഇവനാണെങ്കിൽ ബ്രസീലിൻ്റെ കടുത്ത ആരാധകനാണ്. ഓൻ ഈ ബ്രസീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നെയ്മർ എന്ന് പറഞ്ഞിട്ടൊരു കളിക്കാരനുണ്ട്, അവൻ്റെ കടുത്ത ഫാനാണിവൻ. എന്നിട്ട് മൊത്തം അത് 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 അവന് പിന്നെ എന്താണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നെയ്മർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു തൊപ്പിയുണ്ട്, തൊപ്പിമേൽ നെയ്മറുണ്ട്, എല്ലായിടത്തും നെയ്മർ നെയ്മർ നെയ്മർ. ബ്രസീലിൻ്റെ ഒരു പതാക ഉണ്ട്, അതൊക്കെ അവൻ്റെ അടുത്ത് പോക്കറ്റിൽ കണ്ടോ എടുക്കുക. അപ്പം ഞാൻ ഈ ഒരു പ്രോബ്ലത്തെ ശരിയാക്കാൻ വേണ്ടി ബാപ്പയും ഉമ്മയും കൂടെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പെട്ടുപോയി. എന്താ സംഭവം അറിയോ? ഇവൻ്റെ ബാപ്പ കടുത്ത അർജന്റീന ഫാനാണ്. അപ്പം ഞാൻ ഏതാണ് ആദ്യം ശരിയാക്കേണ്ടത്? അപ്പം ഇവൻ പറയാണ്, ലാസ്റ്റ് പറയും, ഞാൻ ബ്രസീൽ ഫാൻ ആ കാരണം എൻ്റെ ബാപ്പയാണ്. കാരണം എന്താ ചോദിച്ചു, മൂപ്പർ അർജന്റീനൻ്റെ ആളാണ്. അപ്പം ഞാനെന്ത് ചെയ്യും? ഞാനിങ്ങനെ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു, പടച്ചോനെ ഇതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആദ്യം എവിടുന്നാ തുടങ്ങേണ്ടതെന്ന് അറിയാതെ ഇരുന്നു പോയി. നമ്മൾ കുട്ടികളാവുമ്പോൾ ചിലപ്പോൾ ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷെ നമ്മളൊരു ഫാനീയത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. നമ്മുടെ എൻ്റെ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ പ്രായമുള്ളവരായ ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ മക്കളെ ഒരു കടുത്ത ഒരു ഫുട്ബോളിൻ്റെ ഒരു ആര് കളിച്ചോ, അത് സമയത്ത് കളിച്ചോ, അത് തെറ്റാണെന്ന് അതിനെക്കുറിച്ച് സൂക്ഷ്മാർത്ഥത്തിൽ ഇമാം സാഫി ഇവരെ പോലെയുള്ള മഹാന്മാർ തട്ടിക്കളിക്കുന്ന എല്ലാ കളികളും തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം. അത് മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തട്ടിക്കളിക്കുന്ന എല്ലാ കളിയും തെറ്റാകുന്നു എന്ന് പറഞ്ഞ മുഫസ്സിരിങ്ങളുണ്ട്. ഇമാം സാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം. സൂക്ഷ്മാർത്ഥത്തിൽ എല്ലാ കളിയും അത്തരം തട്ടിക്കളിക്കുന്ന എല്ലാ കളിയും തെറ്റാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് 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 തൽക്കാലപ്പുറത്ത് മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കളിക്കുന്ന പ്രായത്തിൽ കുട്ടികൾ കളിച്ചോട്ടെ എന്ന് പറഞ്ഞത്. മതീശ്വർ അള്ളാഹുവിന് കളിക്കാൻ അങ്ങനെ കുട്ടികളോട് അങ്ങനെ പോയപ്പോഴേ ഇതിനൊന്നുമല്ല നിങ്ങളെ പടച്ചതെന്ന് പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോകുന്ന ചരിത്രം ഇതിലിങ്ങനെ കാണാം, മുതിമലയിൽ കാണാതെ. നിങ്ങൾ പോകുന്ന സമയത്ത് എവിടെയൊക്കെ എങ്ങാനും പോകുന്ന നേരത്ത് ഇതിനോ പടച്ചെന്ന് കേട്ടാരെ അങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായില്ലേ? അതായിട്ട് ഇരിക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു കളിക്കാരനിലേക്ക് പോകുന്നത് എന്തിനാണ്? നമ്മുടെ കുട്ടികൾ എന്താണെന്നറിയോ, നിങ്ങൾ ശരിക്കും ഉൾക്കൊള്ളണം. ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്ന ഇതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. മർമ്മപ്രധാനമായ ചില പ്രശ്നങ്ങളിലേക്ക് വഴി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുട്ടികളുടെ വിഷയത്തിൽ നമ്മളൊന്ന് മയക്കുമരുന്നിൻ്റെ കാര്യം കാണുന്നു. മറ്റൊന്ന് ഇവരുടെ സ്വഭാവത്തിലുള്ള, അതായത് ബിഹേവിയറൽ ഡിസോർഡറുകൾ വല്ലാതെ കാണുന്നു. കുട്ടികൾക്ക് അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി കൂടി വരുന്നു. ഇങ്ങനെ മെമ്മറി സ്കില്ല്, മെമ്മറിയില്ലേ ഓർമ്മ, അത് വല്ലാതെ കുറഞ്ഞു വരുന്നു. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കുട്ടികളിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതെന്താ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ഈ പറഞ്ഞു, ഫുട്ബോൾ ഇങ്ങനെയുള്ള ഈ ഗെയിമുകളുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ വല്ലാത്തൊരു ഭ്രമമാണ്. അവർ ഡയറക്റ്റ് പോയി കളിക്കുന്നതിനെതിരല്ല ഞാനീ പറയുന്നത്. മൊബൈൽ ഇങ്ങനെ ഗാഡ്ജറ്റുകളിൽ ഇരുന്നിട്ട് കുറേ മണിക്കൂറുകളോളം കളിക്കുന്നുണ്ടല്ലോ, ആ കളിയിൽ വലിയ അപകടങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം പോകുന്നു എന്നതല്ലേ അല്ല, സമയം പോകുന്നതല്ല അതിൻ്റെ പ്രശ്നം. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ഗെയിമുകളിൽ പോകുന്ന കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ആൺകുട്ടികളാണെങ്കിൽ ഒന്നുകിൽ ബൈക്ക് കാർ റേസിംഗ് ഗെയിമുകളായിരിക്കും കളിക്കുക, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്ന ഗെയിമുകളെ കളിക്കുക. ഈ രണ്ട് ഗെയിം കളിക്കുന്ന കുട്ടികളിലും അക്രമവാസന കൂടും, വയലൻസ് കൂടും. അവൻ്റെ അനിയനായിട്ട് അവന് എന്നും അടിയായിരിക്കും.
അനിയത്തിന് യാതൊരു ദാക്ഷിണ്യം ഉണ്ടാവില്ല, ഒരു ദയ ഉണ്ടാവില്ല. അനിയത്തിനൊക്കെ മുട്ടുകാലോടൊക്കെ ഇടിച്ചിട്ട് താഴെയിട്ടിട്ട് ഇങ്ങനെ പോകും. അവന് ആ കുട്ടിയോട് തലടിച്ച് വീണ്ടിട്ട് വേദനിക്കുന്നുണ്ടാവും. കാരണം ഇവൻ കുറേ വെടിവെച്ചില്ലേ, വെടിവെച്ചിട്ട് അതിലുള്ള ആൾ വീണില്ലേ, ആ വീണ ആൾ കരയുന്നില്ലേ, ആ കരച്ചിൽ കുറേ കണ്ട് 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 ഒറിജിനൽ ലൈഫിൽ ഒരാളുടെ വേദനയോട് മനസാക്ഷി കുത്തുണ്ടാവില്ലേ, അതില്ലാതായിരിക്കുന്നു. നമ്മുടെ കുട്ടി, നിങ്ങളെ വീട്ടിലുള്ള കുട്ടികളെ കാര്യം പറയുന്നത്, അമേരിക്കയിലെ ഏതോ ഒരാളുടെ കാര്യമല്ല. അത് ഗൗരവമുള്ള വിഷയം. അത് കുട്ടികളുടെ കയ്യിൽ നിങ്ങൾക്ക് മൊബൈൽ വാങ്ങിക്കാൻ കഴിയില്ലേ? നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം വെച്ചാൽ ഏതെങ്കിലും നല്ല ഒരു സൈക്കാട്രിക് ഹോസ്പിറ്റലിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്യണം. ആവശ്യം വരും, ആവശ്യം വരും. ഡോക്ടറായിട്ട് പരിചയപ്പെട്ടു, ഡോക്ടറെ എപ്പോഴാണ് വരേണ്ടി വരാമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്, എപ്പോൾ വന്നാലും ഒരു സീറ്റ് തരണേ. തമാശ അല്ല കേട്ടോ, തമാശ അല്ല, ഗൗരവമുള്ള കാര്യം പറയുന്നത്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഗെയിമിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് വയലൻസ് ആണ്, ആ കുട്ടികളുടെ ബിഹേവിയറൽ ഡിസോർഡർ, ഈറ്റിംഗ് ഡിസോർഡർ, sleeping disorder. സ്റ്റഡിയിൽ എന്തായാലും ഒരു പഠനത്തിൽ എന്തായാലും ബാക്കില്ല, ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ട്. കാരണം അവർ ഇഷ്ടപ്പെട്ട ഗെയിമാണെങ്കിൽ കളിച്ച് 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 അതിൽ മുഴുകിയിട്ട് വൽ ഹബ്ബു യഅ്തരിദു ലദാത്തി ബിൽ അലമീന്നല്ലേ, അതാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 കാര്യത്തോട് ഹുബുണ്ടായി കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ ഓന് ഭയങ്കര ഇഷ്ടപ്പെട്ടതാ ചിക്കൻ ബിരിയാണി. ആ ചിക്കൻ ബിരിയാണിൻ്റെ ലദത്ത് പോലും ലദത്തുൽ ഗെയിം ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ എൻ്റെ സുഹൃത്തുക്കളെ? ചിക്കൻ ബിരിയാണി നല്ല ഇഷ്ടപ്പെട്ട ചെറുപ്പക്കാരൻ, 9ാം ക്ലാസ്സുകാരൻ. പക്ഷെ ഓൻ അതിനേക്കാളും ലതത്ത് ഒരാവേശം കിട്ടുന്നുണ്ട് ഗെയിമിൽ. അപ്പൊ അവൻ ആവേശമുള്ള ചിക്കൻ ബിരിയാണി പോലും മാറ്റി. എന്താ കാരണം? വൽ ഹുബ്ബു യഅ്തരിദു ലദാത്തി ബിൽ അലമി. നഅം സറാ തൈഫു മൻ ഹുവ ഫറഖനി വൽ ഹബ്ബു യഅ്തരിദു ലദാത്തി ബിൽ അലമി. അത് ഒരു അവിടെ മഹബത്ത് റസൂലാണ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ മഹബത്തുൽ ഗെയിമാണ് പറയുന്നത്. മഹബത്തിന്റെ വിധി എല്ലായിടത്തേക്കും ഒന്ന് തന്നെയാണ്, അത് മാറ്റൊന്നുമില്ല. അപ്പൊ കുട്ടികൾ ഗെയിം വല്ലപ്പോഴുമൊക്കെ അപകടകരമല്ലാത്ത ചില ഗെയിമുകൾ കുട്ടികൾ കളിച്ചാൽ വിരോധമില്ല എന്ന് പറഞ്ഞാൽ ഒരു പാമ്പ് ഇങ്ങനെ പോയില്ല, ഒരു നിങ്ങൾ കണ്ടില്ലേ പാമ്പ് ഇങ്ങനെ പോയിട്ട് ഒരു സാധനം ഇങ്ങനെ വിഴുങ്ങുന്നത്, പാമ്പ് ഇങ്ങനെ വലുതാവും, അത് കണ്ടില്ല? അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള വല്ല ഗെയിമുകളൊക്കെ കളിച്ചാൽ, അത് ഉദാഹരണം പറഞ്ഞിട്ട് പണ്ടത്തൊക്കെ നമ്മളൊക്കെ ഉണ്ടായ സമയത്തുള്ള ഗെയിമാണ്. അല്ലെങ്കിൽ ഈ കുട്ടികൾ നിങ്ങൾ ഈ റേസിംഗ് ഗെയിമുകൾ, വെടിവെക്കുന്ന ഗെയിമുകൾ, ഇങ്ങനെ മറികടന്ന് പോകുന്ന ഗെയിമുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഥിരമായി കളിച്ചാൽ ആ കുട്ടികൾ കേടുവരുന്ന ഉറപ്പാണ്. ആ കുട്ടികൾക്ക് അറ്റൻഷൻ സ്പാൻ വളരെ കുറഞ്ഞു വന്നിട്ട് പഠനത്തിൽ അവർ പിന്നാക്കം പോകുന്നുണ്ട്. അവർ അക്രമമുള്ളവരായിട്ട് ആ കുട്ടികൾ മാറുന്നുണ്ട്. പിന്നെയാണെങ്കിലോ മൊബൈൽ പലപ്പോഴും കയ്യിൽ കിട്ടുന്നതുകൊണ്ട് എന്തിനാണ് എൻ്റെ കൂട്ടുകാരെ, എൻ്റെ മാതാപിതാക്കളെ, ഈ 10ാം ക്ലാസ് കഴിയാത്ത കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് എന്തിനാണ് ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്? പെൺകുട്ടികൾക്ക് ഏതായാലും വേണ്ട, കല്യാണം കഴിയുമ്പോൾ മതി പെൺകുട്ടികൾക്ക് ഫോൺ. ഞാൻ പറഞ്ഞെന്താ, നിങ്ങളൊന്ന് ഒരു നിഷ്കളങ്കമായിട്ട് മനസ്സിലാക്കും. ഞാനൊരു കൗൺസിലറാണ് സംസാരിക്കുന്നത്, കേട്ടുകേൾവിയല്ല. അത്രമാത്രം നമുക്കൊരു ഉമ്മത്തിലും ആൾക്കാരുടെ ഒരു വേദന ഉണ്ടാവില്ലേ, പഠിച്ചോനെ എങ്ങനെയാണ് ഇന്നാളോട് എൻ്റെ അടുത്തൊരു കുട്ടിനെ കൊണ്ടുവന്നു. ആ കുട്ടി ഒരു ദീനിയായ ഒരു വലിയ വിഷയത്തിന് നേതൃത്വം നൽകുന്ന ഒരാളുടെ കുട്ടി നിരീശ്വരവാദിയായിരിക്കുന്നു. ഡിഗ്രിക്ക് പഠിക്കുകയാണ്, നിരീശ്വരവാദിയായി മാറിയിരിക്കുന്നു. വല്ലാത്ത വിഷമം തോന്നി. അതിന് നന്നായി എടുക്കാൻ ഒരുപാട് സിറ്റിങ് നടത്തണം. അതിന് അള്ളാഹു ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ.
എത്ര നമ്മുടെ പോലുള്ള വീട്ടിലുള്ള പെൺകുട്ടികൾ എത്ര എണ്ണ ചാടി പോകുന്നതെന്നറിയോ? ചാടിയല്ല പോകുന്നത്, മെല്ലെ നടന്നിട്ടാണ് പോകുന്നത്. പണ്ടൊരു പെൺകുട്ടിനോട് പറഞ്ഞു, സാറേ ചാടിയല്ല സാറേ പോയത്, ഓരെല്ലാവരും നുണ പറഞ്ഞാണ്, ഞാൻ മെല്ലെ ചാടാതെ, ചാടിയ എല്ലാവരും അറിയില്ലേ, മെല്ലെ ഇളകാതെ മെല്ലെ പോയതാണ്. ഞാൻ മോൾ പറഞ്ഞ് അംഗീകരിച്ചു. ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനയോടെ പറയുകയാണ് ഞാൻ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത് പറയാം, എന്നിട്ട് നിങ്ങൾക്ക് തോന്നാൻ സാറേ ആ ഇന്നത്തെ കാലത്ത് നടക്കൂല എന്ന് തോന്നുകയാണെങ്കിൽ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്തു, മോൾ ചാടി പോയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, രണ്ടും കൂടി പറ്റൂല. വലൻ തജിദലി സുന്നത്തില്ലാഹി തബ്ദീല എന്ന് പറഞ്ഞാൽ you cannot change the law of universe അല്ലെങ്കിൽ ലോ ഓഫ് അള്ളാഹ്. അള്ളാഹിൻ്റെ നിയമം നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. ദുനിയാവിൽ ഒരു കാര്യത്തിനൊരു നിയമം ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഇപ്പം ഈ മൈക്ക് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അവിടെ കേൾക്കുന്നൊരു നിയമമല്ലേ? അല്ലേ? അപ്പം ഞാൻ നിങ്ങളാരും കേൾക്കരുത് എന്ന് വിചാരിച്ചിട്ട് മൈക്ക് ഓണാക്കി പിടിച്ചിട്ട് നിങ്ങളൊന്നും കേൾക്കാൻ പാടില്ലാത്തൊരു രഹസ്യം, പിന്നെ മറ്റേ ജബ്ബാറാജില്ലേ ആൾ മാ തനി വടക്കയാൾ എന്ന് ഞാൻ സ്വകാര്യ ഉസ്താദിനോട് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? നിങ്ങളാരും കേൾക്കരുത് എന്നാണ്. നടക്കുവോ? പറ. ഇവിടെ മൈക്ക് ഓണാക്കിയിട്ട് സിസ്റ്റമൊക്കെ ഓണാണെങ്കിൽ ഇത് അവിടെ കേൾക്കുന്നതാണ് ഇതിന്റെ നിയമം. വലൻ തജിദലി സുന്നത്തില്ലാഹി തബ്ദീല, തഹ്വീല എന്നുണ്ട് അപ്പുറത്ത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? ഇല്ല. ആ അതേസമയം ഞാൻ ഇതിങ്ങനെ അത് നിങ്ങളാരും കേട്ടിട്ടുണ്ടാവില്ല. ഓരോ ഭൗതികമായ എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയമം ഉണ്ടാവും.